അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ളവരെ, കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് തൻ്റെ പ്രസംഗത്തിനിടയിൽ പറഞ്ഞ ഒരു വാചകമാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. നേരിട്ട് പടച്ചോനോട് പറഞ്ഞാൽ പോരെ, എന്തിനാണ് ഇടയാളന്മാർ? ഈ ചോദ്യമാണ് ഒരു വലിയ സമൂഹത്തിന് ഏറ്റ പ്രഹരം എന്ന അർത്ഥത്തിലൊക്കെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ചോദ്യത്തിൽ എന്ത് തെറ്റാണുള്ളത്? ഈ ചോദ്യം തന്നെയായിരുന്നു പ്രവാചകന്മാരഖിലവും തങ്ങളുടെ പ്രബോധിത സമൂഹത്തോട് ചോദിച്ചു കൊണ്ടേയിരുന്നിരുന്നത്. ഇടയാളന്മാരോ ഇടത്തട്ട് കേന്ദ്രങ്ങളോ അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ ആവശ്യമില്ല. അലൈസ് അല്ലാഹു ബി കാഫിൻ അബ്ദഹു, തൻ്റെ അടിമക്ക് അള്ളാഹു പോരേ എന്നത് ഉജ്ജ്വലമായ ഒരു ചോദ്യമാണ്. ആ ചോദ്യം ചോദിക്കേണ്ടി വന്നതും വെറുതെയല്ലല്ലോ. ഓരോ കാലഘട്ടങ്ങളിലും കടന്നുപോയ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവർക്കെല്ലാവർക്കും അള്ളാഹുവിലുള്ള വിശ്വാസമുണ്ടായിരുന്നു. അള്ളാഹു ഉണ്ട് എന്നും എല്ലാത്തിനും കഴിവുറ്റവനാണ് എന്നും അനുഗ്രഹങ്ങളുടെ എല്ലാം ദാതാവാണ് എന്നും മനസ്സിലാക്കിയ അവർക്ക്, പക്ഷേ അള്ളാഹുവിൽ നിന്ന് നമ്മൾക്ക് നേട്ടവും സഹായവുമൊക്കെ ലഭിക്കുന്നത് മറ്റു പലരെയും ഇടയാളന്മാരാക്കി സാമീപ്യം തേടുമ്പോൾ മാത്രമാണ് എന്ന് ധരിച്ചവരായിരുന്നു അവരെല്ലാം. ഇന്നും അങ്ങനെ തന്നെയാണ് പലരും ധരിച്ചുകൊണ്ടിരിക്കുന്നത്. ഭൂരിഭാഗം അതിൻ്റെ കൂടെയാണുള്ളത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ആരാണ് അള്ളാഹു എന്ന് നാം കൃത്യമായി തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ആരാണ് അള്ളാഹു എന്ന ചോദ്യത്തിന് ധാരാളം ഉത്തരങ്ങളുണ്ടെങ്കിലും നമ്മുടെ അടുത്തുള്ളവനാണ് അള്ളാഹു എന്ന ഉത്തരത്തെ കൃത്യമായി നമ്മൾ അറിയണം. നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കാനും ആ പ്രാർത്ഥനകൾക്ക് അനിവാര്യമായ പരിഹാരങ്ങൾ നൽകാനും നമ്മുടെ കൂടെ തന്നെയുള്ള ഒരു നാഥനെയാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതും അവനിലാണ് നമ്മൾ ഭരമേൽപ്പിക്കേണ്ടതും. ഇത് എൻ്റെ വകയായി പറയുന്നതല്ല, മറിച്ച് വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി ധാരാളം വചനങ്ങളിലൂടെ ഓർമ്മപ്പെടുത്തുന്ന കാര്യമാണ്. വൈദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ ഫൽയസ്തജീബു ലി വൽയുഅ്മിനു ബി ലഅല്ലഹും യർഷുദൂൻ. വിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായത്തിൻ്റെ നൂറ്റി എൺപത്തി ആറാമത്തെ വചനം ആർക്കും പരിശോധിക്കാം. ചോദിക്കുന്ന ചോദ്യകർത്താവ് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന നടത്തുന്ന വ്യക്തി, ആ വ്യക്തിയുടെ ചോദ്യത്തിന് ഞാൻ ഉത്തരം നൽകുമെന്ന് പറയുന്ന ഒരു റബ്ബാണ് നമ്മുടെ റബ്ബ്. ആ റബ്ബിൽ പ്രതീക്ഷയർപ്പിച്ചവർക്ക് എങ്ങനെയാണ് ആ റബ്ബിന് പുറമെയുള്ള ആളുകളോട് തേടാൻ സാധിക്കുക? ഒരിക്കലുമില്ല. മാത്രമല്ല, അവിടെ പ്രത്യേകം പറഞ്ഞത് ഒന്നാമത്തെ കാര്യം കൂടെയുണ്ട് എന്നതാണ്, അടുത്തുള്ളവനാണെന്ന്. അപ്പൊ അടുത്തുള്ളവൻ എന്ന് പറയുമ്പോൾ അവനിലേക്ക് അടുപ്പിക്കാൻ പിന്നെ വേറെ എന്തെങ്കിലും വസ്തുവിൻ്റെ അതല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തിയുടെ ആവശ്യം വരുന്നേയില്ല എന്നത് വളരെ കൃത്യമാണ്. ഇനി അവിടെ മാത്രമാണോ അടു ആ അടുപ്പത്തെക്കുറിച്ച് പറയുന്നത്? അള്ളാഹുവും ഞാനും തമ്മിലുള്ള അടുപ്പം എന്ന വിഷയം പരിശോധിക്കുമ്പോൾ ധാരാളം ആയത്തുകൾ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയും. അതിലൊന്ന് മാത്രമാണ് ഈ പറഞ്ഞ വചനം, ഇന്നി ഖരീബ് ഉജീബു ദഅവത്ത ദാഇ ഇദാ ദഅാൻ. അടുത്തുള്ളത് എന്തിനു വേണ്ടിയാണ്? അള്ളാഹു അടുത്തുള്ളത് നമ്മൾ പ്രാർത്ഥന കേൾക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്ന റബ്ബി ഖരീബും മുജീബ് എന്ന് മറ്റൊരു വചനത്തിൽ കാണാം. എൻ്റെ റബ്ബ് കൂടെയുണ്ട് കേട്ടോ. എന്തിനാണ് ആ കൂടെയുള്ളത്? ഏതർത്ഥത്തിലാണ് നമ്മൾ റബ്ബിനെ കൂടെ ഉണ്ട് എന്ന് തിരിച്ചറിയേണ്ടത്? എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാൻ അവന് മാത്രമേ കഴിയുള്ളൂ എന്നുള്ളത് അത് ബോധ്യപ്പെടാൻ വേണ്ടിയിട്ടാണ്. നഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബലിൽ വരീദ്, ജീവനാഡിയേക്കാൾ അടുത്തുണ്ട് എന്ന് പറയുന്നു. യഅലമു ഖായിനത്തൽ അയുനി വമാ തുഖ്ഫി സുദൂർ, ഹൃദയങ്ങളുടെ മന്ത്രങ്ങളും കണ്ണുകളുടെ കട്ടുനോട്ടവും ഒക്കെ അറിയുന്നവനാണ് റബ്ബ് എന്ന് പറയുന്നു. ഇതൊക്കെയും നമ്മെ ബോധ്യപ്പെടുത്തുന്നത് ഒരു പടച്ചവൻ മതി, ഇടയാളന്മാർ ആവശ്യമേയില്ല എന്ന കാര്യമാണ്. ഈ ഇടയാളന്മാര് ഇടത്തട്ട് കേന്ദ്രങ്ങൾ രൂപപ്പെട്ടയിടത്തു നിന്നാണ് ലോകത്ത് തന്നെ ആദ്യമായി ഷിർക്ക് ഉടലെടുക്കുന്നതും പിന്നെ അതിന് എതിരെ ശക്തമായ പ്രബോധന പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതുമെല്ലാം വിശാലമായ ചരിത്രമാണ്. എന്നാൽ എന്തുകൊണ്ടായിരിക്കും നമ്മളൊരു ചർച്ച എന്ന സമയത്ത് അതിൻ്റെ എല്ലാ ഭാഗങ്ങളും കൃത്യമായി വിലയിരുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ടല്ലോ. എന്തുകൊണ്ടായിരിക്കാം ഒരു വലിയ ഭൂരിഭാഗം തന്നെ വരുന്ന ആളുകളും ഇതിന് എതിരായി പ്രവർത്തിക്കുന്നത്? അവരും ഭക്തിയുടെ നിറകുടങ്ങളായി അറിയപ്പെടുന്ന രൂപത്തിലാണ് സമൂഹത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിലേക്ക് നേർക്ക് നേരെ പ്രാർത്ഥിക്കുകയല്ല വേണ്ടത്. ഇടയാളന്മാരും ഇടത്തട്ട് കേന്ദ്രങ്ങളൊക്കെ ആവലാണ് യഥാർത്ഥത്തിൽ വിശ്വാസമെന്ന് പ്രചരിപ്പിക്കുന്ന ആളുകൾക്കുള്ള തെളിവായി അവരെന്താണ് പറയുന്നത്?
അവരും നേരത്തെ പറഞ്ഞ ആയത്തുകളെയൊക്കെ അംഗീകരിക്കുന്നു. ആ ആയത്തുകളൊക്കെ അവരുടെ പ്രഭാഷണങ്ങളിലും നമുക്ക് കേൾക്കാൻ വേണ്ടി സാധിക്കും. എന്നാൽ അതിനൊക്കെ മറ്റൊരു അർത്ഥവും പരിവേഷവും ഒക്കെ കൊടുക്കാൻ അവർ സമൂഹത്തെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് വേറെ ചില ആയത്തുകൾ കൂടി പറഞ്ഞുകൊണ്ടാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ പറഞ്ഞതുപോലെ ഇടയാളന്മാരെ ചേർക്കാൻ വേണ്ടി സ്വാഭാവികമായിട്ടും കടന്നു വരുന്ന തെളിവ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൂറത്തു നിസായിലെ ഒരു വചനമാണ്. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ വിശ്വാസികളെ, ഇത്തഖുല്ലാ, നിങ്ങൾ തഖ്വയുള്ള ആൾക്കാരായിരിക്കണം. വബ്തഗു ഇലൈഹിൽ വസീല, നിങ്ങൾ തവസ്സുൽ അവനിലേക്ക് തേടണം, നിങ്ങൾ വസീല അവനിലേക്ക് തേടണം, സാമീപ്യം തേടുക എന്നുള്ളതാണ്. അപ്പൊ അള്ളാഹുവിലേക്ക് സാമീപ്യം തേടണം എന്ന് ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നതാണ് അടുത്ത വാദം. ഇനി അതിനുശേഷം പിന്നെ വരുന്ന ആ ആയത്തിൻ്റെ ഭാഗം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും, തവസ്സുൽ നടത്തുക എന്നുള്ളത്, വസീല തേടുക എന്നുള്ളത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയം പ്രാപിക്കുന്നതിന് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ടാണ് ആയത്ത് അവസാനിക്കുന്നത്. ഒന്ന്, സത്യവിശ്വാസികൾ ഏറ്റെടുക്കേണ്ട കാര്യമാണ്. രണ്ടാമത്തത്, ആ സത്യവിശ്വാസികൾ അത് ഏറ്റെടുത്തു കഴിഞ്ഞാൽ അവർക്ക് വിജയം കിട്ടാൻ വേണ്ടിയിട്ടാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ ലക്ഷ്യങ്ങളിൽപ്പെട്ട ഒരു കാര്യമാണ് അള്ളാഹുവിലേക്ക് വസീല തേടുക, അള്ളാഹുവിലേക്ക് സാമീപ്യം തേടുക എന്നുള്ളത്. എന്നാൽ അത് ലക്ഷ്യമാണെങ്കിൽ ആ ലക്ഷ്യത്തിൻ്റെ മാർഗവും നന്നാവേണ്ടതുണ്ട്. ആ ലക്ഷ്യത്തിൻ്റെ മാർഗങ്ങളും വിശദീകരിച്ചത് ഈ വിശുദ്ധ ഖുർആനും ആ വിശുദ്ധ ഖുർആനിൻ്റെ ജീവിക്കുന്ന പതിപ്പായും മുന്നോട്ട് നീങ്ങിയ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഒക്കെയാണ്. അപ്പം അവിടെ നിന്ന് കിട്ടാത്ത ഒരു അഭിപ്രായവും അവിടെ നിന്ന് ലഭ്യമാകാത്ത പിന്നെ വിശദീകരണങ്ങളുമൊക്കെ ചേർത്തി വെച്ചുകൊണ്ടാണ് ഇടയാളന്മാരിലേക്കും ഇടത്തട്ട് കേന്ദ്രങ്ങളിലേക്കുമൊക്കെ വസീല എന്നതിനെ തവസ്സുൽ എന്നതിനെയൊക്കെ കൊണ്ടുപോയി എത്തിക്കാൻ ഈ പണ്ഡിത വേഷധാരികളായിട്ടുള്ള ആൾക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ കൃത്യമായ ജാഗ്രത പാലിക്കണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. യഥാർത്ഥത്തിൽ നമ്മുടെ മുമ്പ് കടന്നുപോയിട്ടുള്ള തലമുറകൾ, അവരിലൊക്കെ അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്ന ഭീകരമായ പാപം കടന്നു വന്നത് ഇത്തരത്തിലുള്ള ചില മാർഗങ്ങളിൽ സംഭവിച്ചിട്ടുള്ള പ്രയ പ്രശ്നങ്ങളും പോരായ്മകളും ഒക്കെ ആയിരുന്നു എന്ന് നമുക്ക് കൃത്യമായി വിലയിരുത്താൻ കഴിയും. അവരാരും അള്ളാഹുവിന് പുറമെ മറ്റൊരു അള്ളാഹുവിനെ ചേർത്തി വെച്ചവരായിരുന്നില്ല. ഈ കാര്യം നമ്മൾ കൃത്യമായിട്ട് അറിയണം. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാലം മുതൽക്ക് ഇന്ന് വരേക്കുമുള്ള തലമുറകളിൽ അള്ളാഹുവിൽ വിശ്വാസമുള്ള ജനത തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ അള്ളാഹുവിലുള്ള വിശ്വാസത്തിൽ അവർ ഷിർക്ക് കലർത്തിക്കൊണ്ടല്ലാതെ മുന്നോട്ട് പോയിട്ടില്ല. വമാ യുഅ്മിനു അക്സറുഹും ഇല്ലാ വഹും മുശ്രിക്കൂൻ എന്നതാണ് ഖുർആൻ പറയുന്നത്.
മുശ്രിക്കുകളായിട്ടല്ലാതെ അധിക ആൾക്കാരും വിശ്വാസത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വിശ്വാസം എല്ലാവർക്കും ഉണ്ട്. അപ്പൊ എവിടെയാണ് പ്രശ്നം വരുന്നത്? ഇടതേട്ടം എന്ന് പറയുന്ന വസീല, തവസ്സുൽ എന്നൊക്കെ പറയുന്ന ഈ സാങ്കേതിക പദം, ഈ പദത്തെ ദുർവ്യാഖ്യാനം ചെയ്യുന്നു എന്നതാണ് പ്രശ്നം. അല്ലാതെ തവസ്സുലിനെ ആരും എതിർക്കുന്നില്ല. തവസ്സുൽ എന്ന് പറയുന്നത് ലക്ഷ്യം ആയിട്ട് നമ്മൾ കാണേണ്ട ഒരു ഭാഗമാണ്. എന്നാൽ ആ തവസ്സുലിൻ്റെ ഭാഗമായിട്ട് എന്ത് സംഭവിച്ചു? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു വരുന്ന സമയത്ത് മക്കാ മുശ്രിക്കുകൾ അവര് അവരുടെ വാദങ്ങളെയൊക്കെ കൃത്യമായി ഗണ്ണിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവര് അള്ളാഹുവിന് പുറമെ വിളിച്ച് തേടിക്കൊണ്ടിരുന്ന ആളുകളെ കുറിച്ച് അവർ പറഞ്ഞ ന്യായം, ആ ന്യായങ്ങൾ മാത്രം പഠിച്ചാൽ മതി, കൃത്യമായി ഒരാളുടെ വിശ്വാസം റെഡിയാക്കാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഒന്നൊരു പറഞ്ഞ ന്യായം സൂറത്ത് സുമറിലെ മൂന്നാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്. അത് ഈ പറഞ്ഞതുപോലെ ഒരു സാമീപ്യം എന്നതിലേക്ക് ചേർത്തി വരുന്നത് കൊണ്ടാണ് ആ ഭാഗം ഇപ്പോൾ ഇവിടെ സൂചിപ്പിക്കുന്നത്. മാ നഅബുദുഹും, ഞങ്ങൾ അവരോട് പ്രാർത്ഥിക്കുന്നില്ലല്ലോ. ഒരു ചോദ്യം, ഒരു ഒരു പ്രത്യേകമായ സ്റ്റേറ്റ്മെന്റ് പറയാണ്. മാ നഅബുദുഹും, ഞങ്ങൾ അവരോട് പ്രാർത്ഥിക്കുന്നില്ല. ഇല്ലാലി യുഖർരിബൂന, ഞങ്ങളെ അടുപ്പിക്കുന്നതിനു വേണ്ടി അല്ലാതെ. അപ്പൊ അടുപ്പിക്കുക എന്ന കാര്യത്തിന് അവർ കണ്ട ന്യായം എന്താണ്? ഇവരെ പിന്നെ വിളിച്ചു പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് വിളിച്ചു പ്രാർത്ഥിക്കുന്നില്ല. ഞങ്ങളുടെ ഉദ്ദേശം എന്ത് മാത്രമേ ഉള്ളൂ? ഇടയാളന്മാരെ ഒരു വസീല തേടുക എന്നുള്ളത് മാത്രമേ ഞങ്ങളുടെ ഉദ്ദേശമുള്ളൂ എന്നവർ പറഞ്ഞു. മാ നഅബുദുഹും ഇല്ലാ ലിയുഖർരിബൂന ഇലല്ലാഹി സുൽഫ, അള്ളാഹുവിലേക്ക് ഒരു പ്രത്യേകമായ അടുപ്പിക്കൽ, ഞങ്ങളെ അടുപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമായി കണ്ടുകൊണ്ട് ഞങ്ങളതിലേക്ക് തേടുന്നു. അപ്പൊ ഇതിനെയാണ് പടച്ച റബ്ബ് എന്ത് പറഞ്ഞത്? അവർ മുശ്രിക്കുകളായതിൻ്റെ കാരണമായിട്ട് പരിചയപ്പെടുത്തിയത്. അപ്പൊ നമ്മൾ എത്രമാത്രം ജാഗ്രത പാലിക്കേണ്ടിയിരിക്കുന്നു. ആ മക്കാ മുശ്രിക്കുകൾ എങ്ങനെയാണോ അവരുടെ വസീലയെ, തവസ്സുലിനെ നോക്കിക്കണ്ടത്, അതുപോലെയോ അല്ലെങ്കിൽ അതിനേക്കാൾ കനപ്പെട്ട രൂപത്തിലോ ആണ് ഇന്ന് ഭൂരിഭാഗം ആളുകളും നമ്മുടെ കേരളത്തിലുൾപ്പെടെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് തവസ്സുലുമായി ബന്ധപ്പെടുത്തി. ആ തവസ്സുലിലേക്ക് ചേർത്തി വരുന്ന വളരെ പ്രയാസപ്പെടുത്തുന്ന, നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു ഭാഗമാണ് മങ്കൂസ് മൗലീദിലുള്ളത്. മങ്കൂസ് മൗലീദിൽ മൂന്ന് പ്രവാചകന്മാരുടെ തവസ്സുലിനെയും ഇസ്തിഗാസയും ഒക്കെ കുറിച്ച് വിശദമായി പരാമർശിക്കുന്നു. മങ്കൂസ് മൗലീദിൻ്റെ തുടക്കം തന്നെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറിനെ പരിചയപ്പെടുത്തിക്കൊണ്ടാണ്. സുബ്ഹാനല്ലദീ അത്ലഅ ഫീ ശഹ്രി റബീഇൽ അവൽ ഖമറ നബിയിൽ ഹുദാ വ ഔജദ നൂറഹു ഖബ്ല ഖൽഖിൽ ആലം വസമ്മാഹു മുഹമ്മദ. ലോകം തന്നെ പടക്കുന്നതിന് മുമ്പ് പ്രവാചകൻ തിരുമേനിയുടെ നൂറിനെ, പ്രകാശത്തെ പടച്ചു എന്നും പിന്നീട് പ്രവാചകന്റെ ജനനശേഷം മുഹമ്മദ് എന്ന് പേരിട്ടതാണ് എന്നൊക്കെയുള്ള വളരെ വിദണ്ഡമായ വാദങ്ങൾ ആ മങ്കൂസ് മൗലീദിൻ്റെ കിതാബിൽ കുറച്ചുകൂടി ഇങ്ങനെ താഴേക്ക് വരുമ്പോൾ അവിടെ നമുക്ക് ആദം അലൈഹി സ്വലാത്തു വസ്സലാമക്ക് നേരിട്ട പ്രയാസത്തിൽ നിന്ന് ആദം നബി രക്ഷപ്പെട്ടതിനെ കുറിച്ച് പറയുന്നുണ്ട്. അലാഹുവല്ലദീ തവസ്സല ബിഹി ആദം. ആദം അലൈഹി സ്വലാത്തു വസ്സലാം ലോകം തന്നെ പടക്കുന്നതിന് മുമ്പ് പടക്കപ്പെട്ടു എന്ന് പറയുന്നതായ ഈ പ്രവാചകൻ തിരുമേനിയുടെ നൂറിനോട് തേടിയത്രേ, നൂറിനെ വസീലയാക്കി, നൂറിനെ തവസ്സുലാക്കി. അപ്പോഴോ ആ ആദം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രശ്നങ്ങളൊക്കെ നീങ്ങി എന്നതാണ്. അഥവാ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് പുറത്തിട്ട് ഖുർആൻ പറയുന്നതോ റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. പടച്ചോനെ ഞങ്ങൾ അക്രമം ചെയ്തിട്ടുണ്ട്. അള്ളാഹുവിനോടാണ് തേട്ടം. അവിടെ അള്ളാഹു അല്ലാത്ത ഒന്നിനോടും തേട്ടം പറയുന്നില്ല. അങ്ങനെ പറയുമ്പോഴും അതിനെ ന്യായീകരിക്കാൻ വേണ്ടി പണ്ഡിത വേഷധാരികളായിട്ടുള്ള പുരോഹിതന്മാർ പറയുന്നത് ഫതലക്ക ആദം മിൻ റബ്ബിഹി കലിമാത്തിൻ ഫതാബ അലൈഹി. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് പഠിപ്പിക്കപ്പെട്ടതായ ധാരാളം കലിമത്തുകളിൽ ഒന്ന് മാത്രമാണ് ഈ റബ്ബനാ വലംനാ അൻഫുസന എന്നുള്ള പ്രാർത്ഥന എന്നതാണ് ഈ മുസ്ലിയാക്കന്മാരുടെ വാദഗതിയായിട്ട് കൊണ്ടുവരുന്നത്. അവർക്ക് എങ്ങനെയെങ്കിലും അള്ളാഹു അല്ലാത്തവരെ ഇടതേട്ടത്തിലേക്ക് ചേർക്കണം എന്നതാണ് അവരുടെ ആ ഒരു ന്യായീകരണം. അതിനുവേണ്ടി എന്ത് കുതന്ത്രങ്ങളും മെനയുകയാണ്. ഖുർആനിലെ ഓരോ വാ വാചകങ്ങളെയും അതിൻ്റെ അറബി പിന്നെ ഭാഷയിൽ അതിനുള്ള അർത്ഥങ്ങളൊക്കെ വെച്ചുകൊണ്ടും അങ്ങനെ വളരെ വിദഗ്ധമായി അതിനെ എങ്ങനെ ഗണ്ണിക്കാം എന്നതിനെക്കുറിച്ച് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായി ഉൾക്കൊള്ളാൻ കഴിയേണ്ടതുണ്ട്. ആദം അലൈഹി സ്വലാത്തു വസ്സലാമയുടേതാകട്ടെ, ലോകത്ത് ആദം നബി മുതൽ ഇനി ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ ഏതൊക്കെ മനുഷ്യനുണ്ടോ ആ മനുഷ്യൻ്റെയൊക്കെ തേട്ടം പടച്ചവരോട് മാത്രമേ ആകാൻ പാടുള്ളൂ. മങ്കൂസ് മൗലിദിന് രണ്ടാമത്തെ ഒരു പ്രവാചകനായിട്ട് പരിചയപ്പെടുത്തുന്നത് ലോകത്ത് ആദ്യമായി തൗഹീദിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ട് റിസാലത്തിൻ്റെ നിർവഹണം നിർവഹിച്ചിട്ടുള്ള നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം. ആ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം അനുഭവപ്പെട്ടിട്ടുള്ള പ്രയാസകരമായിട്ടുള്ള പ്രളയസമാനമായിട്ടുള്ള ആ ഒരു അവസ്ഥയിൽ നിന്നൊക്കെയും നൂഹ് നബി രക്ഷപ്പെട്ടത് ഫസ്തഗാസ ബിഹി നൂഹ്, നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം ഈ നൂറിനോട് ഇസ്തിഗാസ നടത്തിയത് കൊണ്ടായിരുന്നു അത്രേ. അതേപോലെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയെ പറ്റി പറയുന്ന സമയത്തും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹീന ഉൽക്കിയ ഫിന്നാർ വക്കാന ഫി സുൽബി ഇബ്രാഹിം, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഈ മുതുകത്ത് ഇബ്രാഹിം നബി ഈ പിന്നെ തീക്കുണ്ടാരത്തിലായിരുന്ന സമയത്ത് ഈ നൂറുണ്ടായതുകൊണ്ടാണ് രക്ഷപ്പെടുത്തിയത്. ഇതിനൊക്കെ ഖുർആൻ കൃത്യമായ മറുപടികൾ നൽകുന്നത് അള്ളാഹു മാത്രമാണ്. അവരെ രക്ഷപ്പെടുത്തിയത് അവർ അള്ളാഹിനോട് തേടിയപ്പോൾ അള്ളാഹ് രക്ഷപ്പെടുത്തി എന്നൊക്കെയുള്ള പ്രതികരണങ്ങളായിട്ടാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. അതുകൊണ്ട് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു ഓപ്ഷൻ ഇല്ല, അള്ളാഹുവേതര ശക്തികളിലേക്ക് തിരിയാൻ ഓപ്ഷൻ ഇല്ല. പിന്നെന്താ ഈ വസീല എന്ന് പറഞ്ഞാൽ? വബ്തഗു ഇലൈഹിൽ വസീല എന്ന് പറഞ്ഞല്ലോ, അപ്പൊ അതിൻ്റെ മറുപടി നമുക്ക് കിട്ടേണ്ടതില്ലേ? തീർച്ചയായിട്ടും കിട്ടേണ്ടതുണ്ട്. അതൊരു ലക്ഷ്യമാണ്. ആ ലക്ഷ്യത്തിലേക്കുള്ള മാർഗം എന്താണ് എന്ന് പരിചയപ്പെടുത്തുന്ന ഒരുപാട് വചനങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മൾ അള്ളാഹുവിലേക്ക് വസീല തേടേണ്ടത് അള്ളാഹു തൃപ്തിപ്പെടുന്ന കാര്യങ്ങളെ പരമാവധി നമ്മുടെ ജീവിതത്തിലേക്ക് സ്വായത്തമാക്കിക്കൊണ്ടാണ്. നോക്കൂ നിങ്ങൾ, റബീഅത്ത് ഇബ്നു കഅബ് അൽ അസ്ലമി റളിയല്ലാഹു അൻഹു ഒരിക്കൽ അള്ളാഹുവിൻ്റെ തിരുദൂതരോട് ചോദിക്കുകയാണ്, അസ്അലുക മുറാഫഖത്തക ഫിൽ ജന്ന, സ്വർഗത്തിൽ താങ്കളോടൊപ്പം ഒരു സഹവാസം ഞാൻ ചോദിക്കുകയാണ്. എന്താ ചോദിക്കാനുള്ളതെന്ന് ചോദിക്കുമ്പോൾ അള്ളാഹിൻ്റെ തിരുദൂതരോട് റബീ ചോദിക്കുന്നത് റളിയല്ലാഹു അൻഹു, എനിക്ക് താങ്കളോടൊപ്പം സ്വർഗത്തിൽ ഒരു സൗഹൃദം കിട്ടണം. ആ സൗഹൃദത്തിന് തിരുദൂതർ കൊടുക്കുന്ന മറുപടി എന്തായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം? നീ ഫഅഇന്നി ബികസ്റത്തി സുജൂദ്, നിന്റെ സുജൂദിൻ്റെ ആധിക്യം കൊണ്ട് നീ എന്ത് ചെയ്യണം, ആ കാര്യത്തിൽ എന്നെ സഹായിക്കണം എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ സുജൂദ് വർദ്ധിപ്പിച്ചോളൂ, ഏതെങ്കിലും മക്ബറകളുടെ അടുത്തേക്ക് പോയിക്കോളൂ, എന്നിട്ട് ആ മഹാന്മാരുടെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് തേടിക്കോളൂ എന്ന് പറഞ്ഞു കൊടുക്കല്ല ചെയ്തത്, മറിച്ച് സുജൂദ് വർദ്ധിപ്പിക്കുവിൻ എന്നുള്ളതാണ്. സുജൂദ് എന്ന് പറഞ്ഞാൽ നമസ്കാരമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സുജൂദ്, റുക്കു എന്നൊക്കെ നമസ്കാരത്തെക്കുറിച്ച് ഖുർആൻ കൃത്യമായി ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമസ്കാരം നിർബന്ധ കാര്യങ്ങളെ കൊണ്ടാണ് ഒന്ന് അള്ളാഹുവിലേക്ക് നമ്മൾ വസീല തേടേണ്ടത്, നിർബന്ധ കാര്യങ്ങൾ. അതുപോലെ തന്നെ ഐച്ഛികമായ കാര്യങ്ങൾ, നിർബന്ധ കാര്യങ്ങൾ പൂർണ്ണമായും ഒരു വ്യക്തി നിർവഹിച്ചിരിക്കണം. അതിനെ തുടർന്ന് നവാഫിലായിട്ടുള്ള കാര്യങ്ങൾ, ഐച്ഛികമായിട്ടുള്ള ആരാധനാ കർമ്മങ്ങൾ നമ്മൾ നിർവഹിക്കുന്നതിലൂടെ അള്ളാഹുവിലേക്ക് നമുക്ക് സാമീപ്യം തേടാൻ കഴിയും. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ അമലു സ്വാലിഹാത്തുകൾ, നമ്മുടെ അമലു സ്വാലിഹാത്തുകളിലൂടെ അള്ളാഹുവിലേക്ക് തേടാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട്. നോക്കൂ നിങ്ങൾ, ബനു ഇസ്രായേലിലൊരു സംഭവം നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട്. മൂന്ന് വ്യക്തികൾ അവരുടെ വീട് വീടുകളിൽ നിന്ന് അവർ യാത്രാവശ്യാർത്ഥം പോവുകയും അങ്ങനെ ഗുഹയിൽ അകപ്പെടുകയൊക്കെ ചെയ്ത സാഹചര്യത്തിൽ അവരുടെ അമലുകളെ മുൻനിർത്തിയിട്ടാണ് അവർ പ്രാർത്ഥിക്കുന്നത്. അവരുടെ അമലുകളെ മുൻനിർത്തിയിട്ട് അള്ളാഹുവെ, നിനക്ക് വേണ്ടി മാത്രം ഞങ്ങൾ ചെയ്ത നിന്റെ പ്രതി നിന്റെ പ്രതിഫലം മാത്രം കാംക്ഷിച്ചുകൊണ്ട്, നിന്റെ വജ്ഹ് മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ഞങ്ങൾ ചെയ്ത പ്രവർത്തനങ്ങളെ ഞങ്ങൾ സാക്ഷി നിർത്തുകയാണ്. അങ്ങനെയാണ് ആ ഗുഹാമുഖത്ത് നിന്ന് അവർ രക്ഷപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ അമല സ്വാലിഹാത്തുകൾ തവസ്സുലിനുള്ള ഒരു വഴിയാണ്. തവസ്സുലിന് നമ്മൾ എന്തൊക്കെയാണ് സ്വീകരിക്കേണ്ടത്? അള്ളാഹുവിലേക്ക് സാമീപ്യം തേടുക എന്ന് പറയുമ്പോൾ നമ്മുടെ സൽക്കർമ്മങ്ങൾ, അതേപോലെ തന്നെ നമ്മുടെ ആരാധനാ കർമ്മങ്ങൾ, അത് ഐച്ഛികവും നിർബന്ധവുമായിട്ടുള്ള ആരാധനാ കർമ്മങ്ങൾ, അതോടൊപ്പം തന്നെ നമ്മുടെ ഇസ്തിഗ്ഫാർ, നമ്മൾ അള്ളാഹുവിനോട് പാപമോചനം തേടുന്നത് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ളൊരു മാർഗമാണ്. വസ്തഈനു ബിസ്സബ്രി വസ്സലാത്ത്, ക്ഷമ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ സഹായം കിട്ടാനുള്ളൊരു മാർഗമാണ്. നിങ്ങൾ സഹായം തേടൂ എന്ന് പറഞ്ഞാൽ സഹായം തേടുന്നത് എന്തിനാ? അള്ളാഹുവിൻ്റെ സാമീപ്യം സിദ്ധിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇങ്ങനെ തുടങ്ങി ധാരാളം കാര്യങ്ങൾ, ധാരാളം ഓപ്ഷൻസ് നമുക്ക് അള്ളാഹുവിലേക്ക് അടുക്കാൻ ഉണ്ട് എന്നിരിക്കെ ഈ ഓപ്ഷൻസിനൊക്കെ മാറ്റി നിർത്തി അതിലൂടെ ഏറ്റവും വലിയ പാതകത്തിലേക്ക് ചെന്ന് പതിക്കുക എന്നുള്ളതാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ വിശ്വാസത്തെ നമ്മൾ സംരക്ഷിക്കണം. നമ്മുടെ വിശ്വാസത്തെ സംരക്ഷിക്കാൻ നമ്മൾ ഏറ്റവും ആധികാരികമായി അറിയേണ്ടത് ഇത്തരത്തിലുള്ള സാങ്കേതിക പദങ്ങൾ ഉപയോഗപ്പെടുത്തി നമ്മളെ വഞ്ചിക്കാൻ വേണ്ടി ഒരു വലിയ ടീം നമ്മുടെ പിറകിലുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ നാല് ഭാഗങ്ങളിലും അവരുണ്ട്, അവരാണ് കൂടുതലുള്ളത്. എന്നാൽ നമ്മളവിടെ വിലയിരുത്തേണ്ടത് പ്രവാചകന്മാരെന്തിന് ഇവിടെ കടന്നു വന്നു? പ്രവാചകന്മാരെന്തിനാ കടന്നു വന്നത്? അള്ളാഹിനെ പരിചയപ്പെടുത്താനാണ്. എന്നാൽ ഓൾറെഡി അവർക്ക് അറിയാവുന്ന ഒരു പടച്ചോനെ പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ആ അള്ളാഹു ആരാണ് എന്നും അള്ളാഹു എന്താണ് നമുക്ക് ചെയ്തു തരുന്നതെന്നും അള്ളാഹുവിന് നമ്മൾ എന്താ ചെയ്തു കൊടുക്കേണ്ടതെന്നും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായൊരു പ്ലാനിങ് നമുക്ക് ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ടാണ് പ്രവാചകന്മാർ വന്നത്. അൽ ഉലമ വറസത്തുൽ അംബിയ എന്ന് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അമ്പി പിന്നെ അമ്പിയാക്കളുടെ പ്രവാചകന്മാരുടെ ബാറ്റൺ ഏറ്റെടുത്ത് ഇനി പ്രവാചകന്മാർ വരാനില്ല എന്ന് മനസ്സിലാക്കി ആ പ്രവാചകന്മാരുടെ അനന്തരാവകാശികളായിട്ടുള്ളവരാണ് ഉലമാക്കളെന്ന് വിലയിരുത്തി ആ ഉലമാക്കൾ യഥാർത്ഥത്തിൽ പ്രവാചകന്മാരുടെ ദൗത്യത്തിൻ്റെ ബാറ്റൺ കൈമാറി കൈമാറ്റം കിട്ടിയവരാണ് എന്ന് തിരിച്ചറിഞ്ഞ് ആ ആ പ്രവാചകന്മാരുടെ ഗോതയിലൂടെ സഞ്ചരിക്കാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ദൗത്യം പൂർത്തിയാകുന്നത്. നമ്മൾ പ്രത്യേകം ആ കാര്യം ഉൾക്കൊള്ളാൻ ശ്രമിക്കണം. തവസ്സുൽ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ വളരെ അനിവാര്യമായ ഒരു കാര്യമാണെന്ന് തിരിച്ചറിയുകയും ആ തവസ്സുൽ ഏതൊക്കെ വിധത്തിൽ മാത്രമാണ് നമുക്ക് നിർവഹിക്കാൻ കഴിയുക എന്ന് പഠിക്കുകയും ചെയ്യൽ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ അത്യാവശ്യമായ കാര്യമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറെ ഇഷ്ടമുള്ള, നമ്മളേറെ ബഹുമാനം കൽപ്പിക്കുന്ന ആളുകളോടൊക്കെ നമ്മുടെ കാര്യങ്ങൾ പറയാൻ വേണ്ടി നമ്മൾ അവരെ ഹജ്ജിന് പോകുമ്പോൾ, ഉംറക്ക് പോകുമ്പോൾ, മറ്റു സൽക്കർമ്മങ്ങളൊക്കെ ധാരാളമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരോടൊക്കെ നമ്മൾ പറയും, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അത് തവസ്സുലിൻ്റെ ഒരു ഭാഗമാണ്. നമുക്ക് പിന്നെ ഒരുപാട് ഉദാഹരണങ്ങൾ അതിന് ചരിത്രത്തിൽ കാണാനും കഴിയും. ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്തൊക്കെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതൃവ്യനോടൊക്കെ തേടാൻ വേണ്ടി പറഞ്ഞിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ അതിൻ്റെ ഉദാഹരണങ്ങളാണ്. എന്നാൽ ഇതൊക്കെ എടുത്തു വെച്ചുകൊണ്ട് ഇതൊക്കെയും ഞങ്ങൾക്ക് മറഞ്ഞു പോയ, മരിച്ചുപോയ, ജീവനില്ലാത്ത, ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ പറ്റ പറ്റൂല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുള്ള ആൾക്കാരോട് തേടാൻ ഉള്ള തെളിവുകളായിട്ടാണ് ഇതൊക്കെ എന്ത് ചെയ്യുന്നത്, ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കുക, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹയാത്തിലുണ്ടായിരുന്ന സമയത്ത്, ജീവിച്ചുകൊണ്ടിരുന്ന സമയത്ത് പ്രവാചകന്റെ അടുത്ത ആൾക്കാർ വന്ന് പ്രശ്നങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പ്രവാചകനോട് മഴയ്ക്ക് വേണ്ടി തേടാൻ വേണ്ടി കൽപ്പിച്ചിട്ടുണ്ട്. ഇതെന്താണ്? മുന്നിൽ നിൽക്കുന്ന പ്രവാചകനെ അവര് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് തേടാൻ വേണ്ടി കൽപ്പിക്കുന്നതാണ്. ഇത് നമുക്കും നമ്മുടെ വേണ്ടപ്പെട്ട ആൾക്കാരോട് തേടാൻ വേണ്ടി പറയാം എന്നതിൽ കവിഞ്ഞ് ഒരാൾ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ ആ മരണപ്പെട്ട വ്യക്തിയുടെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ടൊക്കെ തേടി മുന്നോട്ട് പോകാം എന്ന് ഉള്ളതിന് ഖുർആനിൽ നിന്നും ഹദീസുകളിൽ നിന്നുമൊക്കെ തെളിവ് പിടിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ യഥാർത്ഥത്തിൽ ഒരു സമൂഹത്തെ വഞ്ചിക്കുകയാണ് കാലങ്ങളോളമായി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ ഭൂരിപക്ഷം എന്തു ചെയ്യുന്നു? അതിൻ്റെ കൂടെ നിൽക്കുക എന്നതിനപ്പുറത്ത് എവിടെയാണ് തെളിവുള്ളത്, എവിടെയാണ് അള്ളാഹുവിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച രൂപത്തിൽ ഉള്ള കാര്യങ്ങൾ പറയുന്നത് എന്ന് നോക്കി നമ്മൾ കാര്യങ്ങളെ വിലയിരുത്താനും പഠിക്കാനും വേണ്ടി പരമാവധി പരിശ്രമിക്കണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ദിനേന പതിനേഴ് തവണ നിർബന്ധമായും നമ്മൾ ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാചകമാണ് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്നുള്ളത്. എനിക്ക് എൻ്റെ ജീവിതത്തിൽ പടച്ചവൻ മാത്രം മതി ആരാധനക്കർഹനായി എന്നൊരു പ്രഖ്യാപനമാണത്. ഇയ്യാക നഅബുദു, ഞങ്ങൾ നിന്നെ മാത്രം പ്രാർത്ഥിക്കുന്നു, നിന്നോട് മാത്രം പ്രാർത്ഥിക്കുന്നു. വ ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം സഹായം തേടുകയും ചെയ്യുന്നു. ഫാത്തിഹ അധ്യായത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ വചനങ്ങൾക്കും നമുക്ക് കൃത്യമായ മറുപടി നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ പ്രതീക്ഷയുള്ളൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അല്ലാത്തവരിലേക്ക് നീങ്ങാൻ കഴിയില്ല. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് നമ്മൾ ചൊല്ലുന്ന സമയത്ത് ഹാദാ ബൈനി വ ബൈന അബ്ദി വലി അബ്ദി മാ സഅല, അവൻ ചോദിച്ചതൊക്കെയും ഇനി അവന് ഞാൻ കൊടുക്കും എന്നൊരു വാഗ്ദാനം പടച്ചോൻ തരുമ്പോൾ പ്രിയപ്പെട്ടവരെ, അള്ളാഹിനോട് മാത്രം തേടിയാൽ കിട്ടുന്ന സമാധാനത്തെയും ആ ഒരു പുളകത്തെയും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ട് വേണം നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ. അപ്പൊ തവസ്സുലുണ്ടോ? തീർച്ചയായിട്ടുമുണ്ട്. എന്നാൽ തവസ്സുൽ എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച് നടക്കുന്ന പാതിരാ വയലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആ കേട്ടതാണോ തവസ്സുൽ? അല്ല, ഒരിക്കലുമല്ല. മറിച്ച് തവസ്സുൽ എന്ന് പറയുന്നത് എൻ്റെ ഇസ്തിഗ്ഫാറിലൂടെ, എൻ്റെ സൽക്കർമ്മങ്ങളിലൂടെ, എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഷ്ഠിക്കുന്ന നിർബന്ധവും ഐച്ഛികവുമായ ആരാധനാ കർമ്മങ്ങളിലൂടെ, ഞാൻ അനുവർത്തിക്കുന്നതായ എൻ്റെ നല്ല സ്വഭാവ ഗുണങ്ങളിലൂടെ, എൻ്റെ ക്ഷമയിലൂടെ, ഇതിലൂടെയൊക്കെ എനിക്ക് അള്ളാഹുവിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കാൻ സാധിക്കും എന്നതിൻ്റെ പേരാണ് തവസ്സുൽ വസീല എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുകയും ആ വസീല തേടുന്നത് വിജയിക്കാനുള്ള മാർഗമായി കാണുകയും ചെയ്യേണ്ടവരാണ് വിശ്വാസികൾ. അതുകൊണ്ട് തവസ്സുലിനെ നിഷേധിക്കുകയല്ല, തവസ്സുലിനെ കൃത്യമായി ഊട്ടിയുറപ്പിക്കാൻ കൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ആ തവസ്സുൽ ഒരിക്കലും മറഞ്ഞു പോയ മൺമറഞ്ഞ മഹാന്മാരായിട്ടുള്ള ആൾക്കാരോടൊന്നും തേടേണ്ടതല്ല എന്ന് തിരിച്ചറിയാൻ ഈ ഒരു അവസരം നമ്മൾ ഉപയോഗപ്പെടുത്തുക. നമ്മുടെ നാട്ടിൽ ധാരാളം പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുന്നിടത്തേക്ക് ഈ ചർച്ചകൾ കൊണ്ടുപോകുന്നതിലെ ആ ഒരു മൗഢ്യത നമ്മൾ കൃത്യമായി ഉൾക്കൊള്ളണം. പണ്ഡിതന്മാർ, പുരോഹിതന്മാർ എന്നൊക്കെ അറിയപ്പെടുന്ന ആൾക്കാർ അവരുടെ കീശ വീർപ്പിക്കാനും അവരുടെ സാമ്പത്തിക ലാഭങ്ങൾക്കും വേണ്ടി ഉണ്ടാക്കി വെക്കുന്ന ദർഗകളും ജാറങ്ങളുമൊക്കെ നമ്മൾ അതിനെയൊക്കെ പാടെ നിഷേധിക്കുകയും അള്ളാഹുവിലേക്ക് അള്ളാഹുവിലേക്ക് നമ്മുടെ പൂർണ്ണമായ അള്ളാഹുവിലേക്കുള്ള കീഴ്വണക്കം ദൃഢീകരിക്കുകയും ചെയ്യുക. നിങ്ങൾക്കൊരല്ലാഹു പോരേ എന്നതിന് അള്ളാഹു മതി എന്നുത്തരം നൽകാൻ കഴിയുന്നവരായി നമുക്ക് മാറാൻ കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.